Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇനി എക്സാം ആണല്ലോ അല്ലേ, പ്രിലിംസ് എക്സാം. അപ്പോൾ നമുക്കിനിപ്പോൾ PYQ തുടങ്ങാമേ. PYQ ആകുമ്പം കുറേ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് കിട്ടും. നമുക്ക് നോക്കാം. സ്വതന്ത്ര സമരകാലത്ത് ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹം നടത്തിയത് എവിടെയാണ്? ദണ്ഡിയിൽ. അപ്പം സ്വതന്ത്ര സമരകാലത്ത് ഗാന്ധിജി ഉപ്പു സത്യാഗ്രഹം നടത്തിയത് ദണ്ഡിയിലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയാക്കിയ യുദ്ധം ഏതാണ്? അപ്പം പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവുമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇടയാക്കിയ യുദ്ധം. ഏതൊക്കെയാണ്? പ്ലാസി യുദ്ധവും ബക്സാർ യുദ്ധവും. യൂണിയൻ ലിസ്റ്റിൽ പെടുന്നവ ഏതാണ്? ഇതിൽ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നത് സെൻസസ് ആണ്. ഏതാ? സെൻസസ്. യൂണിയൻ ലിസ്റ്റിൽ പെടുന്നത് ഏതാ? സെൻസസ്. നീരജ് ചോപ്ര ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Javelin throw. ഏതാണ്? നീരജ് ചോപ്ര ജാവലിൻ ത്രോവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുറ്റം ചുമത്താതെ വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെൻറ്റിനെ അധികാരപ്പെടുത്തുന്നത് ഏതാ? റൗലറ്റ് നിയമം. ഏതാ? കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെൻറ്റിനെ അധികാരപ്പെടുത്തിയത് റൗലറ്റ് ആക്റ്റാണ്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണം ഏതാ? ചൗരി ചൗര സംഭവം. ഏതാ? ചൗരി ചൗര. പഴശ്ശി രാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ചോദിച്ചത്. അപ്പം നമുക്ക് ബന്ധപ്പെട്ടത് ഏതെല്ലാം നോക്കാം. മലബാർ പ്രദേശത്ത് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരിയാണല്ലേ? പിന്നെയോ അത് ശരിയാണ്. രണ്ടാമത്, ബ്രിട്ടീഷുകാർ നികുതി നയത്തെ അനുകൂലിച്ചില്ല, പ്രതികൂലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ബി തെറ്റാണ്. പിന്നെ ഒളിപ്പോരിൽ പ്രഗത്ഭനായിരുന്നു, ബ്രിട്ടീഷ് അധികാരികളെ വെല്ലുവിളിച്ചു, അതെല്ലാം ശരിയാണ്. അപ്പം ബ്രിട്ടീഷുകാരെ നികുതി നയത്തെ അനുകൂലിച്ചില്ല, പ്രതികൂലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് തെറ്റല്ലേ. പിന്നെ ഇന്ത്യയിൽ വന്ന ആദ്യത്തെ യൂറോപ്യൻ ആരാണ്? ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യനാണ് പോർച്ചുഗീസുകാർ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? വോളണ്ടിയർ ക്യാപ്റ്റനാണ് AKG അല്ലേ, AK Gopalan. Option C അല്ലേ. ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വോളണ്ടിയർ ക്യാപ്റ്റനാണ് AK Gopalan. Ayyankali വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെയാ? വെങ്ങാനൂരിൽ കേട്ടോ. വെങ്ങാനൂരിൽ നിന്നാണ് അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത്. പിന്നെയോ ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുന്നത് എന്താ? എട്ടാമത്തെ പട്ടികയിലാണ് ഭാഷകൾ കേട്ടോ. ഏതാ ഭരണഘടനയിലെ എട്ടാം പട്ടികയിൽ ഉൾപ്പെടുന്നത് ഏതാ? ഭാഷകളാണ്. ആധുനിക ഇന്ത്യയുടെ ആദ്യത്തെ മതസാമൂഹിക പ്രസ്ഥാനം ഏതാണ്? ബ്രഹ്മസമാജം. ഏതാ? ബ്രഹ്മസമാജം. കൃഷി വകുപ്പ് മന്ത്രി ആരാ? കൃഷി വകുപ്പ് മന്ത്രിയാണ് പി പ്രസാദ് അല്ലേ. ശിവൻകുട്ടി ഏതാ? വിദ്യാഭ്യാസം അല്ലേ. വിദ്യാഭ്യാസം ശിവൻകുട്ടി. സജി ചെറിയാനോ?
മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടത് അല്ലേ സജി ചെറിയാൻ. അടുത്തത്, അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കരണത്തിനെതിരെ കർഷകർ നടത്തിയ സമരം ഏതാണ്? പുന്നപ്ര വയലാർ സമരം. ഓപ്ഷൻ ഏതാ? ഡി. യുഗപുരുഷൻ എന്ന ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ്? ആരുടെയാ? ശ്രീനാരായണ ഗുരുവിൻ്റെ. ആരുടെ? ശ്രീനാരായണ ഗുരു. തൊട്ടുകൂടായ്മ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനാ ആർട്ടിക്കിൾ ഏതാ? തൊട്ടുകൂടായ്മ ആർട്ടിക്കിൾ 17. ഏതാ? ആർട്ടിക്കിൾ 17. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഏതിനെയാ? ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് ഭരണഘടന പ്രതിവിധിക്കുള്ള അവകാശം. ഏതാ? ഭരണഘടന പ്രതിവിധിക്കുള്ള അവകാശമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് അല്ലേ? പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? പ്രാഥമിക മേഖല പറയുമ്പം കൃഷിയും ഖനനവും മത്സ്യബന്ധനവും ഒക്കെ പ്രാഥമിക മേഖലയിലാണ്. വ്യവസായം ദ്വിതീയ മേഖലയാണ്. വ്യവസായം ഏതാ? ദ്വിതീയ മേഖല. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കി 1975-ൽ ഇന്ദിരാഗാന്ധി ആരംഭിച്ച പരിപാടി ഏതാ? ഇരുപതിന പരിപാടി. ഏതാ? ഇരുപതിന പരിപാടി. 2021-22 മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 132. എത്രയാ? 132. ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കുറഞ്ഞ മൂലധനം ശരിയാണ്, പരിസ്ഥിതി സൗഹാർദ്ദമാണ്, പിന്നെ ഇറക്കുമതിയെ വലിയ തോതിൽ ആശ്രയിക്കേണ്ടി വരുന്നില്ല, അതും ശരിയാണ്, കാർവേ കമ്മിറ്റി അതും ശരിയാണ്. ഇവയെല്ലാം ശരിയാണ്. ഓപ്ഷൻ ഏതാ? ബി ആണ്. എന്തൊക്കെയാണ്? ചെറുകിട വ്യവസായവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കുറഞ്ഞ മൂലധനം, പരിസ്ഥിതി സൗഹാർദ്ദം, ഇറക്കുമതിയെ വലിയ തോതിൽ ആശ്രയിക്കേണ്ടി വരുന്നില്ല, കാർവേ കമ്മിറ്റി അല്ലേ? അടുത്തത്, താഴെ പറയുന്നവയിൽ സർവകലാശാല വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കുവാൻ 1948-ൽ നിയമിച്ച കമ്മീഷൻ ഏതാണ്? 1948-ൽ ഏതാ? ഡോക്ടർ DS Kothari commission കേട്ടോ. 48-ൽ ഏതാണ്? Doctor DS Kothari. വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യത്തെ നഗരം ഏതാ? കോഴിക്കോട്. ഏതാ? കോഴിക്കോട്. തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരേതാണ്? തൃതീയ മേഖല അറിയപ്പെടുന്നത് സേവന മേഖല അല്ലേ? തൃതീയ മേഖല അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സേവന മേഖല. അഥവാ പ്രാഥമിക മേഖലയും ദ്വിതീയ മേഖലയും കൂടി ചേർന്നതാണ് ഈ തൃതീയ മേഖല. മതികെട്ടാൻ ചോല ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാ? ഉടുമ്പൻചോല. ഏതാ? മതികെട്ടാൻ ചോല സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം താലൂക്ക് ഏതാ ചോദിച്ചാൽ ഉടുമ്പൻചോല. പശ്ചിമഘട്ടത്തിലെ ആനമല കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഭാരതപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് ചെങ്കൽ മണ്ണ്. 2019 ഓഗസ്റ്റ് മാസം മലപ്പുറം ജില്ലയിലെ കവളപ്പാറയിൽ ഉണ്ടായ പ്രകൃതി ദുരന്തം ഏതാ?
ഉരുൾപൊട്ടൽ ഏതാ? 2019 ഓഗസ്റ്റ് മാസം മലപ്പുറം ജില്ലയിൽ കവളപ്പാറയിലുണ്ടായ പ്രകൃതി ദുരന്തം ഉരുൾപൊട്ടലാണ്. അപ്പോൾ കവളപ്പാറ എന്നത് തിരിച്ചും ചോദിക്കാം നമ്മളോട്, കവളപ്പാറ എന്ന ഉരുൾപൊട്ടൽ ഉണ്ടായ ജില്ല ഏതാണെന്ന്. അപ്പോൾ നമുക്കറിയണം മലപ്പുറമാണെന്ന്, മലപ്പുറം. പത്മശ്രീ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കായിക താരം ആരാണ്? MD Valsamma. ആരാണ് പത്മശ്രീ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ കായിക താരം? ആരാ? MD Valsamma. Thattekad പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാ? കോതമംഗലം. ഏതാ? കോതമംഗലം. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് കോതമംഗലം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കേരള സർക്കാർ ആവിഷ്കരിച്ച ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതിയുടെ ലക്ഷ്യം എന്താ? അത് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ശുചിത്വ സാഗരം സുന്ദര തീരം, അപ്പം കടലുമായി ബന്ധപ്പെട്ടതാണല്ലോ. അപ്പം തീരപ്രദേശങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക. ഓപ്ഷൻ ഏതാ? സി ആണ് കേട്ടോ, ഓപ്ഷൻ സി. ബ്രഹ്മപുരം ഡീസൽ വൈദ്യുത നിലയം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാ? എറണാകുളം. ഏതാ? എറണാകുളം. ബ്രഹ്മപുരം, എറണാകുളം. അടുത്തത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുനിസിപ്പാലിറ്റികളുള്ള ജില്ല, അതും എറണാകുളമാണ്. മുനിസിപ്പാലിറ്റികൾ ഏറ്റവും കൂടുതൽ ഏതാ? എറണാകുളം. 2015 കേരള സർക്കാർ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രകൃതി ദുരന്തം ഏതാ? ഇടിമിന്നൽ. ഏതാ? 2015 കേരള സർക്കാർ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച പ്രകൃതി ദുരന്തം ഏതാണ്? ഇടിമിന്നൽ. ജലാശയങ്ങൾ മാലിന്യമുക്തമാക്കി സംരക്ഷിക്കുന്നതിന് കേരള സർക്കാർ ആവിഷ്കരിച്ച തെളിനീരൊഴുകും നവകേരളം ക്യാമ്പയിൻ ആരംഭിച്ചത് ഏത് വകുപ്പിൻ്റെ കീഴിലാണെന്ന് ചോദിച്ചാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ഏതാ? തദ്ദേശ സ്വയംഭരണ വകുപ്പ്. കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കിയ കായലേതാ? ആക്കുളമാണ്. സോറി, കേരളത്തിലെ ആദ്യത്തെ നീർത്തട പുനരുജ്ജീവന പദ്ധതി നടപ്പിലാക്കിയ കായലാണ് ആക്കുളം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് ദാമൻ. ഏതാ? പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് ദാമൻ. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നർമ്മദ നദിയുമായി ബന്ധപ്പെട്ട പ്രസ്താവന ശരിയായത് അമർകണ്ടക് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നർമ്മദ, അത് ശരിയാണ്. നർമ്മദ നദി പടിഞ്ഞാറോട്ട് ഒഴുകി അറബിക്കടലിൽ പതിക്കുന്നു. അപ്പോൾ രണ്ടും ശരിയാണ്. അപ്പോൾ ഒന്നും രണ്ടും ശരിയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലം തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇന്ത്യയിലും കേരളത്തിലും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ്. ചുവടെ കൊടുത്തിരിക്കുന്നത് ഏത് സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ? അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രണ്ടാമത്തെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര കേട്ടോ. ആദ്യത്തെ ചോദിച്ചാൽ ഉത്തർപ്രദേശ്, രണ്ടാമത്തെ മഹാരാഷ്ട്ര, മൂന്നാമത്തെ മധ്യപ്രദേശ്. 2014 ജൂൺ മാസം 2-ാം തീയതി ഇന്ത്യയിൽ നിലവിൽ വന്ന പുതിയ സംസ്ഥാനമാണ് തെലുങ്കാന. ഏത് മാസമാണ്? 2014 ജൂൺ 2-ാം തീയതി കേട്ടോ തെലുങ്കാന നിലവിൽ വന്നത്. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യമാണ് ബംഗ്ലാദേശ്.
ആകാശത്തിൻ്റെ നീലനിറത്തിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാ? വിസരണം. ഏതാ? വിസരണം. ഏത് മൂലകത്തിൻ്റെ അറ്റോമിക നമ്പറാണ് 100? ഫെർമിയം കേട്ടോ. 100 ഏതിൻ്റെയാ? ഫെർമിയം. ബിഗ് ഇഞ്ച് ഏത് രാജ്യത്തെ പെട്രോളിയം പൈപ്പ് ലൈനാണ്? ഏതിൻ്റെയാ? ബിഗ് ഇഞ്ച് USA അഥവാ അമേരിക്കയുടെ കേട്ടോ ബിഗ് ഇഞ്ച്. ഇതിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാ? ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് ചെന്നൈയിലാണ് സ്ഥാപിതമായത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ സൈബർ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1956 കമ്പനി നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള സ്ഥാപനം, അത് ശരിയാണ്, ഒന്ന് ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനമാണ് സിഡ്ബി, അത് തെറ്റാണ്. LIC insurance കമ്പനികൾ, ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്നിവ ഈ പട്ടികയിൽ ഉൾപ്പെടുന്നു, അതും ശരിയാണ്. അപ്പം നമ്മുടെ ഓപ്ഷൻ ഏതാ? സി, 1 ആൻഡ് 3 ശരി അല്ലേ? Option C. അടുത്തത് 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കാത്ത രാജ്യമാണ് ചോദിച്ചത്. അപ്പോൾ വഹിക്കുന്നത് ഏതൊക്കെയാ? USA, Mexico, Canada. ഇതിന് നമ്മളൊരു കോഡ് പഠിച്ചാൽ മതി, അമേരിക്ക എന്ന് മാത്രം പഠിച്ചാൽ മതി. ആ പറയണത് ഏതാ? നമ്മുടെ കോഡ് അമേരിക്ക. 2026-ലെ ഫുട്ബോൾ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങളുടെ കോഡ് അമേരിക്ക എന്ന് മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ അമേരിക്കയിലത്തെ ആ പറയുന്നത് അമേരിക്ക, മേ പറയുമ്പോൾ മെക്സിക്കോ, പിന്നെ അമേരിക്ക കാ പറയണില്ലേ അത് കാനഡ. അപ്പോൾ കോഡ് അമേരിക്ക. താഴെ പറയുന്നതിൽ ജപ്പാനിൽ രൂപപ്പെട്ട മതം ഏതാണ്? ഷിൻഡോ. ഏതാണ്? ജപ്പാനിൽ രൂപപ്പെട്ട മതമാണ് ഷിൻഡോ. ഷിൻഡോ. കർണാടക സംഗീതത്തിൽ രാത്രിയിൽ ആലപിക്കുന്ന രാഗമാണ് നീലാംബരി അല്ലേ? ഏതാ? കർണാടക സംഗീതത്തിൽ രാത്രിയിൽ ആലപിക്കുന്ന രാഗമാണ് നീലാംബരി. അഥവാ നമ്മൾ ഈ പ്രേത സിനിമയിലൊക്കെ കാണില്ലേ നീലാംബരി, അത് ആലോചിച്ചാൽ മതി. കർണാടക രാത്രിയിലാണല്ലോ, രാത്രിയിൽ ആലപിക്കുന്നതുകൊണ്ട് നീലാംബരി. ഇന്ത്യ എൻ്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം ആരുടേതാണ്? മജീഷ്യൻ ഗോപിനാഥ് മുതുക്കാടിൻ്റെയാണ് ഇന്ത്യ എൻ്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചത് മജീഷ്യൻ ഗോപിനാഥ് മുതുക്കാട്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗമാണ്. സി ആകുമ്പോൾ അതിൽ തന്നെ ഉണ്ട് സാ വെച്ച് കണക്ട് ചെയ്യുക, സ്കർവി അല്ലേ? വൈറ്റമിൻ സി സാവുമായി കണക്ട് ചെയ്യുമ്പോൾ സ്കർവി. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാഗമായ സെറിബ്രത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ നിന്നും ശരിയായതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തുലനനില പാലിക്കുന്നു, അത് തെറ്റാ, അതല്ല. ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രം, അത് ശരിയാണ്. സെറിബ്രം ചിന്ത, ബുദ്ധി, ഓർമ്മ, ഭാവന എന്നിവയുടെ കേന്ദ്രമാണ്. പിന്നെ ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നു, അതും ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാ? 2ഉം 3ഉം, ബി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? കാസർഗോഡ്. എവിടെയാ? കാസർഗോഡ്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം ഏതാ? ഇതിലേതാ ഹരിതഗൃഹവാതകം? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലേ? ഹരിതഗൃഹവാതകം കാർബൺ ഡൈ ഓക്സൈഡ്. മെനിഞ്ചൈറ്റിസ് രോഗം മനുഷ്യശരീരത്തിൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഏതിനെയാ? മെനിഞ്ചൈറ്റിസ് തലച്ചോറിനെ ബാധിക്കുന്ന രോഗമാണ്. ഐക്യരാഷ്ട്രസഭയുടെ 27-ാമത്തെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ചത് ഏതാണ് രാജ്യം? അപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ 27-ാമത്തെ കാലാവസ്ഥാ ഉച്ചകോടിക്ക് ഏത് രാജ്യമാണ് ആതിഥേയത്വം വഹിക്കുന്നത് ചോദിച്ചാൽ ഈജിപ്ത്. ഏതാ? ഈജിപ്ത്. 2022-ൽ ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ച രോഗം ഏതാ? മങ്കി പോക്സ് അല്ലേ? ഏതാ? 2022 ലോകാരോഗ്യ സംഘടന ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ച രോഗമാണ് മങ്കി പോക്സ്. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാ? കോൺവെക്സ് ദർപ്പണമാണ്. ഏതാ? കോൺവെക്സ് ആണ്. കോൺവെക്സ് ദർപ്പണമാണ്. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായിട്ട് ഉപയോഗിക്കുന്ന ദർപ്പണമാണ് കോൺവെക്സ് ദർപ്പണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് വസന്തത്തിൻ്റെ തടാകം എന്നറിയപ്പെടുന്നത്? വസന്തത്തിൻ്റെ തടാകം എന്നറിയപ്പെടുന്നത് ലാക്കസ് വെറിസ് ആണ്. ഏതാണ്? ലാക്കസ് വെറിസ്. ജലത്തിൻ്റെ സാന്ദ്രത എത്രയാ? ജലത്തിൻ്റെ 1000 കിലോമീറ്റർ പെർ മീറ്റർ ക്യൂബ് അല്ലേ? മൊബൈൽ ചാർജ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഊർജം ഏതാ? വൈദ്യുതോർജത്തെ എന്തോർജമായിട്ടാണ് മാറ്റുന്നത്? രാസോർജം. ഏതാണ്? വൈദ്യുതോർജത്തെ രാസോർജമാക്കി മാറ്റുന്നു. സ്വാഭാവിക റബ്ബറിൻ്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് അതിൽ ചേർക്കുന്ന പദാർത്ഥം ഏതാ? സൾഫർ അല്ലേ? ഏതാ? സൾഫർ. സ്വാഭാവിക റബ്ബറിൻ്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് അതിൽ ചേർക്കുന്ന പദാർത്ഥമാണ് സൾഫർ. ഇന്ത്യൻ സൈന്യം അടുത്തിടെ ആരംഭിച്ച green solar energy harnessing plant എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിൽ. എവിടെയാ? സിക്കിം. ഇന്ത്യൻ സൈന്യം അടുത്തിടെ ആരംഭിച്ച green solar energy harnessing plant എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിൽ. ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ബഹിരാകാശ വിനോദയാത്രയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി? ഒലിവർ ഡീമർ. ആരാ? ഒലിവർ ഡീമറാണ് ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിച്ച ബഹിരാകാശ വിനോദയാത്രയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ് ഒലിവർ ഡീമർ. എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാ? O group. O group അല്ലേ? അതാണ് എല്ലാവർക്കും ദാനം ചെയ്യാവുന്ന രക്തഗ്രൂപ്പ് ഏതാ? O group. ഹൃദയപേശികളിലെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? ഇലക്ട്രോ കാർഡിയോഗ്രാഫ് അല്ലേ? കാർഡിയോഗ്രാം ആണ് കേട്ടോ. കാർഡിയോഗ്രാം. നമുക്ക് ഗ്രാഫും തരാം ഓപ്ഷനിൽ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇലക്ട്രോ കാർഡിയോഗ്രാം ആണ്. ഹൃദയപേശികളെ വൈദ്യുത തരംഗങ്ങളെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഇലക്ട്രോ കാർഡിയോഗ്രാം. ചെറിയ മുറിവിൽ നിന്നു പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥ ഏതാ?
ഹീമോഫീലിയ ഏതാ? ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തനഷ്ടമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. രക്തദാനവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കുക. മാസത്തിലൊരിക്കൽ രക്തദാനം ചെയ്യാം. അത് തെറ്റല്ലേ? നമ്മൾ പഠിക്കണ്ടല്ലോ അല്ലേ? 3 മാസത്തിലൊരിക്കലല്ലേ കൊടുക്കുന്നത് രക്തം? 3 മാസത്തിലൊരിക്കലാണ് കേട്ടോ. പിന്നെയോ 18-നും 60-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ദാനം ചെയ്യാം. അത് കറക്റ്റാ. ഇത് മാസത്തിലൊരിക്കൽ തെറ്റാ, 3 മാസം കൂടുമ്പോഴാണ് കൊടുക്കേണ്ടത്. പിന്നെ 18-നും 60-നും ഇടയിൽ പ്രായമുള്ളവർക്ക് ദാനം ചെയ്യാം, അത് ശരിയാണ്. പിന്നെ ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്ക് ദാനം ചെയ്യരുത്, അതും ശരിയാണ്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ രക്തദാനം ചെയ്യരുതെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓപ്ഷൻ ഏതാ? സി അല്ലേ? ഏതാ? സി. 2, 2-ഉം 3-ഉം. ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാ? ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഏതാ? ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്? Vitamin A. നിശാന്ധത ഏതാ? Vitamin A. താഴെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ശരിയായ പ്രസ്താവന ഏത്? നമുക്ക് നോക്കാം. എയ്ഡ്സിന് കാരണം സൂക്ഷ്മജീവികളാണല്ലേ? അത് ഏതാ? എയ്ഡ്സ് പറയുമ്പോൾ നമ്മൾ വൈറസ് ആണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? അപ്പം ഓപ്ഷൻ ബി ആണ്. എയ്ഡ്സിന് കാരണമായ സൂക്ഷ്മജീവികൾ ആരാ? വൈറസുകളാണ്. ചുവടെ കൊടുത്തിരിക്കുന്ന ഹോർമോണുകളിൽ ഏതിൻ്റെ അഭാവം മൂലമാണ് ഒരാളുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് സാധാരണ നിലയേക്കാൾ കൂടുതലാവുന്നത്? ഇൻസുലിൻ അല്ലേ? ഏതാ? ഇൻസുലിൻ. ആൻറ്റിബയോട്ടിക് ആയ പെൻസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാരാ? Alexander Fleming. ആരാ? അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഫ്ലെമിംഗ്. ചില രോഗങ്ങളും അവയ്ക്കെതിരെയായ വാക്സിനുകൾ ചുവടെ കൊടുത്തിരിക്കുന്ന അവയിൽ നിന്നും ശരിയായ ജോഡി. ഇതിലിപ്പോൾ കൊടുത്തിരിക്കുന്നത് ക്ഷയം, BCG, അത് മാത്രമാണ് ശരിയായിട്ടുള്ളത്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ആരാ? കേരളത്തിലെ വീണ ജോർജ് അല്ലേ? ആരാണ്? വീണ ജോർജ്. താഴെ കൊടുത്തിരിക്കുന്ന ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ് റെഡ് റിബൺ? എയ്ഡ്സ് അല്ലേ? റെഡ് റിബൺ ഏതാ? എയ്ഡ്സ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. കോവിഡ്-19 കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു ചോദിക്കുമ്പോൾ കോവിഡ്-19 വൈറസ് അല്ലേ? ഏതാ? Virus. Option A.